ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഒരു പരീക്ഷണം തുടങ്ങുകയാണ്. സാന്ദ്രക്കുട്ടിയുടെ പഠനം ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം എന്നുള്ള ആലോചനയിൽ ഞാൻ ഒരു രീതി ആസൂത്രണം ചെയ്തു. ഇന്ന് മുതലത് നടപ്പിലാക്കുകയാണ്. ആദ്യമേ പറയട്ടെ, അവൾ 9th സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. CBSE ആണ് അവളുടെ സിലബസ്. ഞങ്ങൾ തമിഴ്നാട്ടിൽ ചെങ്കൽപ്പേട്ടെന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്. അവൾക്ക് പഠിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല. കിട്ടുന്ന മാർക്കിൽ തൃപ്തിയാവുന്ന ടൈപ്പാണ്. അപ്പോൾ അവളെ എങ്ങനെ നല്ല എനർജറ്റിക്കായിട്ട് പഠനത്തിൽ ഇൻട്രസ്റ്റ് വർദ്ധിപ്പിക്കാം എന്ന് ചിന്തിച്ചപ്പം ആദ്യം മാർക്ക് വാങ്ങണം. മാർക്ക് വാങ്ങിയാലേ എനിക്കിനിയും വാങ്ങാൻ സാധിക്കും എന്നൊരു കോൺഫിഡൻസ് അവൾക്കുണ്ടാകുന്നത്. അതിന് ഞാൻ കുറച്ച് പ്രിപ്പറേഷൻസ് നടത്തണം. അതെന്തൊക്കെയാണെന്നാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. 6ാം ക്ലാസ്സിന് ശേഷം ഞാൻ അവളെ പഠിപ്പിച്ചിട്ടില്ല. 7ഉം 8ഉം അവൾ തന്നെ പഠിക്കുമായിരുന്നു. അമ്മ ഞാൻ തന്നെ പഠിക്കട്ടെ എന്ന് പറഞ്ഞപ്പം ശരി, ഈ 2 വർഷം തന്നെ പഠിച്ചോട്ടെ, എന്നിട്ട് ശരിയായില്ലെങ്കിൽ 9ാം ക്ലാസ് മുതൽ ശ്രദ്ധിക്കാമെന്ന് വിചാരിച്ച് ആ 2 വർഷം അവളുടെ ഇഷ്ടത്തിന് വിട്ടു. അങ്ങനെ വിട്ടാൽ പറ്റില്ല. 9 കഴിഞ്ഞ് 10-ൽ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ +1 +2. അപ്പം അതിലിനി അലക്ഷ്യമായിട്ട് വിട്ടു കഴിഞ്ഞാൽ അവളുടെ കരിയറിനെ അത് ബാധിക്കും. അതുകൊണ്ട് ചില ടെക്നിക്കുകളൊക്കെ പ്രയോഗിക്കാൻ ഞാൻ തീരുമാനിച്ചു. ആദ്യത്തേത്, ദേഷ്യപ്പെട്ട് പഠിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടേ ഇല്ല. ക്ഷമയോടെ തന്നെ പഠിപ്പിക്കുക. അത് എന്തൊക്കെ ഉഴപ്പി കളിച്ചാലും ദേഷ്യപ്പെടില്ല എന്നുള്ള തീരുമാനം ആദ്യം എടുത്തു. പിന്നെ ഞാൻ നന്നായിട്ട് അവളുടെ ടെക്സ്റ്റ് ബുക്ക്, എനിക്ക് ഇച്ചിരി കഷ്ടപ്പാടാണ്, കാരണം ഞാൻ 6ാം ക്ലാസ്സിന് ശേഷം അവളുടെ ബുക്കുകളെടുത്ത് നോക്കിയിട്ടില്ല. അപ്പോൾ പിന്നെ ഞാനത് നന്നായിട്ട് പഠിച്ചതിന് ശേഷം അവളെ ഒരു ടീച്ചർ പഠിപ്പിക്കുന്ന പോലെ പഠിപ്പിക്കുക എന്നതായിരുന്നു ഞാൻ തയ്യാറാക്കിയ ഒരു പ്ലാന്. അതിനുവേണ്ടി ഞാൻ റാങ്ക് ഫയലുകളൊക്കെ നേരത്തെ തന്നെ വാങ്ങി. 8ാം ക്ലാസ്സിലെ പരീക്ഷ നടക്കുന്ന സമയത്ത് തന്നെ 9ലേക്കുള്ള റാങ്ക് ഫയലുകളെല്ലാം വാങ്ങി സാന്ദ്രക്കുട്ടിയെ പറഞ്ഞ് പ്രിപ്പയർ ചെയ്തു. അതായത് 9ാം ക്ലാസ് മുതൽ നമുക്ക് നല്ലപോലെ പഠിക്കണം എന്ന് പറഞ്ഞ് പ്രിപ്പയർ ചെയ്ത് പരീക്ഷ കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾ ഏതാണ്ട് അതിന് പ്രിപ്പയർ ആയി. പിന്നെ അവൾ പറഞ്ഞൊരു കാര്യം, അമ്മ എൻ്റെ വശത്തു നിന്നൊന്ന് ചിന്തിക്കണം, പഠിക്കാൻ എനിക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പോൾ ഈ അവധിക്ക് മറ്റു പിള്ളേരെല്ലാം കളിച്ച് നടക്കുമ്പോൾ ഞാൻ പഠിക്കണം എന്ന് ഓർക്കുമ്പോൾ എനിക്ക് പഠിക്കാനേ തോന്നുന്നില്ല എന്ന്. അപ്പോൾ ഞാൻ എന്താ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നീ പഠിച്ചില്ലെങ്കിൽ എനിക്ക് വിഷമമാകും, ഞാൻ ദേഷ്യപ്പെടുകയോ ഒന്നും ചെയ്തില്ല, എനിക്ക് വിഷമമാകും എന്ന് പറഞ്ഞ് അവളെ അതിലേക്ക് എത്തിക്കുകയാണ് ചെയ്തത്. കാരണം മാതാപിതാക്കൾക്ക് വിഷമമാകുമെന്ന് പറഞ്ഞാൽ ഏത് മക്കൾക്കും സങ്കടമാവും. അപ്പോൾ ആ ഒരു ടിപ്പാണ് ഞാൻ ഉപയോഗിച്ചത്. ഞാനിതിവിടെ ഇപ്പോൾ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാൻ കാരണം, ഏതെങ്കിലും മാതാപിതാക്കൾക്ക് 8ാം ക്ലാസ് വരെയൊക്കെ എത്തി 9ാം ക്ലാസ്സിൽ ഇനി എങ്ങനെ പഠിപ്പിക്കണം, പിള്ളേർക്ക് പഠിക്കണമെന്ന് യാതൊരു താല്പര്യവും ഇല്ല, അങ്ങനെയുള്ളവരെ എങ്ങനെ സപ്പോർട്ട് ചെയ്യാം എന്ന് പരീക്ഷണമാണ്. പക്ഷെ സക്സസ് ആയാൽ നമുക്കൊരുമിച്ച് സക്സസ് ആകാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഈ ടെക്സ്റ്റുകളൊക്കെ ഞാൻ ശരിക്കും പഠിച്ചതിന് ശേഷമാണ് അവൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അവളെ 1 മണിക്കൂർ പഠിപ്പിക്കണമെങ്കിൽ ഞാൻ അതിന് പിന്നിൽ 3-4 മണിക്കൂർ എഫേർട്ടിട്ട് അത് മനസ്സിലാക്കിയെടുക്കണം. അപ്പം ഞാൻ മനസ്സിലാക്കിയെടുത്ത കാര്യങ്ങൾ ഇനിയുള്ള വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ ഏതെങ്കിലും ഒരു പേരൻസിന് അത് ഉപകാരമായെങ്കിലോ. CBSE ഇപ്പോൾ തമിഴ്നാട്ടിലും കേരളത്തിലും ഇന്ത്യ മുഴുവൻ ഒരേ സിലബസ് തന്നെയാണല്ലോ. അപ്പം സോഷ്യൽ സ്റ്റഡീസൊക്കെ ശരിക്കും വായിച്ച് അതിൻ്റെ മീനിങ്ങൊക്കെ മനസ്സിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ മനസ്സിലാക്കിയ കാര്യങ്ങൾ ഓരോ ദിവസം എത്രത്തോളം പഠിപ്പിക്കുന്നു എന്നുള്ളത് പിന്നെ അതൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ ആർക്കെങ്കിലും അത് ഫോളോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് തുടക്കം മുതൽ തന്നെ ഷെയർ ചെയ്യുന്നത്. പിന്നെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, പഠിക്കാൻ മടിയുള്ള കുട്ടികളെ കൂടെ നമ്മൾ ഇരിക്കണം. ആ സമയത്ത് നമ്മൾ അടുക്കള പണിയെടുക്കാനോ മറ്റു പണികൾക്കോ പോവാതെ കൂടെ അവർ പഠിക്കുന്നതിൽ നമ്മുടെ ഫുൾ ശ്രദ്ധയും കൊടുത്ത് ഇരിക്കുവാണെങ്കിൽ കുറേയൊക്കെ മാറ്റങ്ങൾ നമുക്ക് വരുത്താം എന്നാണ് എനിക്ക് തോന്നുന്നത്. ആന്ധ്രക്കുട്ടിക്ക് ഇപ്പം അവധിയാണ്. ഇനി ഏപ്രിൽ 2-ാം തീയതി മുതൽ അവൾക്ക് ക്ലാസ് തുടങ്ങും. അപ്പോൾ ക്ലാസ് തുടങ്ങുമ്പോഴത്തേക്കും കുറച്ച് മുൻകൂറായിട്ട് പഠിച്ചു വെച്ചാൽ അത് ഒരു എളുപ്പം തോന്നുകയും പഠിത്തത്തൊരു ഇൻട്രസ്റ്റ് വരുകയും ചെയ്യുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ അവധിക്ക് തന്നെ അവധിക്കുള്ള 10 ദിവസം തന്നെ പഠിപ്പിച്ച് തുടങ്ങുന്നത്. അപ്പോൾ ഓരോ ദിവസവും 2 മണിക്കൂർ, രാവിലെ 1 മണിക്കൂർ, വൈകുന്നേരം 1 മണിക്കൂറാണ് പഠിക്കുന്നത്. അപ്പം ഓരോ ദിവസം എത്രത്തോളം കാര്യങ്ങൾ പഠിക്കുന്നുണ്ടെന്നൊക്കെ അടുത്ത ദിവസം ഷെയർ ചെയ്യാം. അപ്പോൾ അടുത്ത ദിവസം കാണാം. ബായ്.